ഇന്നത്തെ വിഷയം എല്ലാവരും വളരെ സൂക്ഷ്മമായി ഉറ്റുനോക്കുന്നൊരു വിഷയമാണ്. അതായത് ഗ്രഹണദോഷം. എന്താണ് ഗ്രഹണദോഷം? ഗ്രഹണദോഷത്തിൻ്റെ പരിഹാര മാർഗങ്ങൾ എന്തൊക്കെ? ഗ്രഹണദോഷം നിങ്ങളെ എങ്ങനെ സ്വാധീനിക്കുന്നു? ഇതിനെയൊക്കെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത്. വിശദമായി നമുക്ക് നോക്കാം. ഗ്രഹണദോഷം എന്നത് ഒരു ജ്യോതിഷ പദമാണ്. ഇത് സൂര്യനോ ചന്ദ്രനോ രാഹുവോ കേതുവോ സംയോജിക്കുന്നതിനെ സൂചിപ്പിക്കുന്നു. നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്ത നിഴൽ ഗ്രഹങ്ങളാണ് രാഹുവും കേതുവും. വിഷ്ണു പകുതിയായി മുറിച്ച ഒരു സർപ്പത്തിൻ്റെ തലയും വാലും ഇവയാണെന്നാണ് പറയപ്പെടുന്നത്. ഗ്രഹണദോഷം ഒരാളുടെ ജീവിതത്തിൽ പലതരം പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നുവെന്ന് പറയുന്നു. അവയിൽ ഉൾപ്പെടുന്ന കാര്യങ്ങൾ: സാമ്പത്തിക പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, ബന്ധങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ, കരിയർ പ്രശ്നങ്ങൾ, നിയമപ്രശ്നങ്ങൾ, അപകടങ്ങൾ, നിർഭാഗ്യങ്ങൾ ഇവയൊക്കെ അതിൽപ്പെടും. വ്യക്തിയുടെ ജ്യോതിഷ ചാർട്ടിനെയും സൂര്യൻ, ചന്ദ്രൻ, രാഹു, കേതു എന്നിവയുടെ പ്രത്യേക സ്ഥാനത്തെയും ആശ്രയിച്ചാണ് ഗ്രഹണദോഷത്തിൻ്റെ ഫലങ്ങൾ. ഗ്രഹങ്ങളുടെ സ്ഥാനം ഗ്രഹണദോഷം സൃഷ്ടിക്കുന്നതെങ്ങനെ? ഗ്രഹണം എന്ന പദം സംസ്കൃതത്തിലുണ്ട്. ഗ്രഹണം എന്നത് ഛായാഗ്രഹങ്ങൾ എന്നറിയപ്പെടുന്നു. അതായത്